ഹലോ, tailoring പഠിച്ച് തുടങ്ങുന്നവർക്ക് പോലും ഈസി ആയിട്ട് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ചുരിദാറിൻ്റെ pleated bottom cutting ആണ് നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അടിപൊളിയായിട്ട് ഇതേപോലെ സൈഡിൽ പ്ലീറ്റ്സ് വരും. അതേപോലെ താഴത്ത് സാധാരണ നോർമൽ പാൻറ്റ് പോലെ ചുരിദാറിൻ്റെ പാൻറ്റ് പോലെ തന്നെ വരും. പിന്നെ ടോപ്പിൽ നമ്മളിവിടെ വള്ളിയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കും ഇനി ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. വളരെ സിമ്പിളായിട്ടാണ്, യാതൊരുവിധ കണക്കുകളും കാര്യങ്ങളും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു മെത്തേഡാണ്. അപ്പോൾ നമുക്ക് അത് എങ്ങനെയാണ് നമുക്ക് ചെയ്തതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് അതിനായിട്ട് കസ്റ്റമറോട് ഒരു പ്ലീറ്റഡ് ബോട്ടം കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് നമുക്കൊരു അളവിനുള്ളൊരു ബോട്ടം നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഈ ഒരു സെയിം അളവിലാണ് നമ്മളിന്നിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് കണ്ടോ. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇവിടെ നമ്മുടെ ഈ ഒരു ബെൽറ്റിന് താഴോട്ടേക്കായിട്ട് കുറച്ച് പ്ലീറ്റഡ് ആയിട്ടുള്ള പോർഷൻ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് അളവെടുക്കുന്നത് എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്, അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. അതേപോലെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ നമുക്ക് ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് പ്ലീറ്റഡ് ബോട്ടാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് ആദ്യം നമുക്ക് ഈ ഒരു ഭാഗം കറക്റ്റ് ചെയ്ത് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഓക്കെ, ആ ഒരു ഭാഗത്തെ മെഷർമെൻറ്റാണ് നമുക്ക് ആദ്യം എടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ഒരു മൂടുവശം വരുന്ന ഭാഗത്ത് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ഇതിന് എത്ര വീതിയാണ് വരുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കി പിടിച്ച ശേഷം ടേപ്പ് എടുത്തിട്ട് ഈ ഒരു മൂടുവശത്തിൻ്റെ ഈ ഒരു എൻഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എത്ര വീതി വരുന്നുണ്ടെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ പിടിക്കുന്ന സമയത്ത് നമുക്ക് 21.5 22 ഇഞ്ചിനോളം നമുക്ക് വീതി വരുന്നുണ്ട് കണ്ടോ. 22 ഇഞ്ചിൻ്റെ അടുത്ത് നമുക്ക് വീതി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഒന്നോ രണ്ടോ ഇഞ്ച് കൂടുതലായാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് പ്ലീറ്റഡ് ബോട്ട് ആയതുകൊണ്ട് വളരെ ഫ്രീ ആയിട്ട് ലൂസായിട്ടായിരിക്കും നിൽക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വിരിവാണ് വരുന്നത് അതിനനുസരിച്ച് ലൂസ് ചെയ്ത് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് കുറച്ച് വലിച്ച് പിടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ഇഞ്ച് കൂടുതലായി കഴിഞ്ഞാലും നമുക്ക് പ്ലീറ്റഡ് ബോട്ടം കട്ട് ചെയ്യുന്ന സമയത്ത് പ്രശ്നങ്ങളൊന്നും വരില്ല. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ 22 ഇഞ്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ തയ്യൽ തുമ്പെല്ലാം കൂട്ടി നമ്മളൊരു 24 ഇഞ്ച് വെച്ചിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കത് എങ്ങനെയാണ് നമുക്കിനി തുണിക്കകത്ത് മാർക്ക് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് കസ്റ്റമർ കൊണ്ടുവന്നത് ഈ ഒരു തുണിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു തുണിയുടെ രണ്ട് എൻഡ് വശം കണ്ടോ, രണ്ട് എൻഡ് വശം നമ്മൾ ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇതേപോലെ നമ്മൾ മടക്കിയിട്ടിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ വെച്ച് നമ്മൾ മടക്കുക കണ്ടോ, രണ്ടിൻ്റെ കരഭാഗം ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇതേപോലെ രണ്ട് കോണവശം ഒരുമിച്ച് വെച്ചിട്ട് ടോപ്പിൽ കരഭാഗം ഒരേ ലൈനിൽ വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, വീണ്ടും ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ രണ്ട് ലെഗിന് വേണം. അപ്പോൾ നമുക്കിതുപോലെ രണ്ടായിട്ട് മടക്കുന്നത്, രണ്ട് തുണി എടുത്തിട്ട് നമ്മൾ രണ്ടായിട്ട് മടക്കുന്നത് കണ്ടോ, രണ്ടിൻ്റെ എൻഡ് വശം ഒരുമിച്ച് വെച്ചിട്ട് ഇതുപോലൊന്ന് മടക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ മുമ്പൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു പ്ലീറ്റഡ് ബോട്ടത്തിൻ്റെ. ആ ഒരു സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് രണ്ട് ലെഗും സെപ്പറേറ്റ് ആയിരുന്നു. കാരണം നമുക്ക് തുണി കുറവായതുകൊണ്ട് നമുക്ക് ആ ഒരു വേസ്റ്റേജ് ഇല്ലാണ്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ലെഗും സെപ്പറേറ്റ് സെപ്പറേറ്റ് വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. പക്ഷേ നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് രണ്ട് ലെഗും ഒരുമിച്ച് വെച്ചിട്ടാണ് കേട്ടോ കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ തുണി എടുത്ത് നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനകത്താണ് ഇനി മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യുന്നതിന് മുമ്പായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു ഭാഗം നമ്മൾ കരഭാഗമെല്ലാം ഒരുമിച്ച് വെച്ചിട്ടൊന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കരഭാഗമെല്ലാം ഒരുമിച്ച് വെക്കുക. അതിനുശേഷം നമ്മൾ ടോപ്പിലൊന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് നമ്മൾ ഫസ്റ്റായിട്ട് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ ഒരു അരഭാഗത്ത് വരുന്ന ബെൽറ്റിൻ്റെ മെഷർമെൻറ്റാണ് നമുക്ക് ആദ്യം എടുക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ മെഷർമെൻറ്റ് എങ്ങനെ എടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ അളവിൻ്റെ ബോട്ട് എടുക്കുക. അതിൽ നമ്മൾ എത്രയാണ് നമ്മളതിൻ്റെ ബെൽറ്റ് പോർഷൻ കൊടുത്തതെന്ന് നോക്കാം. കണ്ടോ, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് വരുന്ന ഭാഗമാണ് ബെൽറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം എത്രയാണുള്ളതെന്ന് ടാപ്പ് വെച്ച് നമുക്കൊന്ന് അളന്ന് നോക്കാം. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള അളവ് നോക്കുമ്പോൾ നമുക്ക് ഏകദേശം വരുന്നത് ഒരു 7 ഇഞ്ചാണ് നമുക്ക് അളവ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മളിവിടെ ഹോൾ ഉണ്ടാക്കിയിട്ടുണ്ട്, നമുക്ക് വള്ളി വെക്കാനുള്ള ഹോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് 1 ഇഞ്ച്, 1.25 ഇഞ്ച്, 1.5 ഇഞ്ച് അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര എടുക്കാം. അപ്പോൾ നമ്മളിവിടെ 1 ഇഞ്ചാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ 7 ഇഞ്ചിൻ്റെ കൂടെ 1 ഇഞ്ചൂടെ കൂട്ടിയിട്ട് 8.5 ഇഞ്ച് വെച്ചിട്ടാണ് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ 1, 1.25, 1.5 ഒക്കെ കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ 8.5 ഇഞ്ച് വെച്ച് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്നുണ്ട്. ബെൽറ്റിനുള്ള പോർഷനാണ് ഇപ്പോൾ മാർക്ക് ചെയ്യുന്നത്. അതേപോലെ തുണിയുടെ ഈ ഒരു കുറച്ചും ഇങ്ങോട്ടേക്ക് മാറിയിട്ട് നമ്മളൊരു 8.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് നമ്മളിതുപോലെ ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ സൈഡിലും ഒരേപോലെ 8.5 ഇഞ്ച് വീതിക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് നേരത്തെ എടുത്ത 22 ഇഞ്ചിൻ്റെ കൂടെ നമ്മൾ 2 ഇഞ്ച് കൂടെ നമ്മൾ കൂട്ടിയിട്ട് 24 ഇഞ്ചാണ് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ലൂസ് ആണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂട്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ 24 ഇഞ്ച് എടുത്തത്. നമുക്ക് 1, 1.5 ഇഞ്ചോ 2 ഇഞ്ചൊക്കെ എടുത്താൽ മതി. തയ്യൽ തുമ്പിനനുസരിച്ച് നമ്മൾ എടുത്താൽ മതി. നമ്മളിവിടെ 22 ഇഞ്ചിന് നമ്മളെടുത്ത തയ്യൽ തുമ്പടക്കം 24 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു എൻഡിൽ നിന്ന് നമുക്ക് 24 ഇഞ്ച് നമുക്ക് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് കറക്റ്റ് ആ ഒരു ബെൽറ്റ് വെച്ച ഏരിയയിൽ നമുക്കിതുപോലെ ടാപ്പ് വെച്ചിട്ട് 24 ഇഞ്ച് എവിടെയാണ് വരുന്നത് വെച്ചാൽ അവിടെ നിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ തുണി മടക്കിയത് 24 ഇഞ്ചിലും കൂടുതലാണ് കേട്ടോ. തുണി മടക്കി വെച്ചിരിക്കുന്നത് 24 ഇഞ്ചിൽ കൂടുതൽ വരുന്ന രീതിയിലാണ് നമ്മൾ തുണി മടക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ 24 ഇഞ്ച് നമ്മളിതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമുക്ക് ആ ഒരു മൂട് വശം ആ ഒരു ബെൽറ്റിൽ നിന്ന് എത്ര ഭാഗം താഴ്ന്നിട്ടാണെന്ന് നമുക്കൊന്ന് മെഷർമെൻറ്റ് നോക്കണം. അപ്പോൾ അതിനായിട്ടുണ്ടോ നമ്മുടെ ആ ഒരു ബെൽറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഈ ഒരു കോൺ ഭാഗത്തേക്ക് എത്ര ഉണ്ടെന്ന് നോക്കാം. ഏകദേശം ഒരു 9.5 ഇഞ്ചാണ് നമുക്ക് അളവ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് തയ്യൽ തുമ്പായിട്ട് 1 ഇഞ്ചൂടെ കൂട്ടിയിട്ട് നമുക്ക് 10.5 ഇഞ്ചാണ് നമുക്ക് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ എത്രയാണോ കിട്ടിയത് അതിൻ്റെ കൂടെ തയ്യൽ തുമ്പായിട്ട് 1 ഇഞ്ചൂടെ കൂട്ടിയിട്ട് നമുക്ക് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ 9.5 ഇഞ്ചാണ് കിട്ടിയത്. അപ്പോൾ 1 ഇഞ്ചൂടെ കൂട്ടിയിട്ട് 10.5 ഇഞ്ച് വെച്ച് നമുക്കിവിടെ ആ ഒരു ഭാഗം മാർക്ക് ചെയ്തു. ഇനി ഈ ഒരു പോയിന്റിലേക്ക് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ഈ ഒരു 24 ഇഞ്ച് നമ്മൾ ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നമുക്ക് ഈ ഒരു 2 പോയിന്റ് ജോയിൻ ചെയ്ത് ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു കോണാണ് നമ്മൾ മൂടുവശത്തെ എൻഡ് വശം വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കാണ് നമ്മുടെ ലെഗിൻ്റെ ഷേപ്പ് പോകേണ്ടത്. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗം നമ്മളിവിടെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത മെഷർമെൻറ്റ് നമുക്ക് വേണ്ടത് ഇറക്കമാണ്. നമ്മുടെ ഈ ഒരു പാൻറ്റിന് എത്ര ഇറക്കം വേണമെന്നാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു പാൻറ്റ് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് ഇതേപോലെ ഒന്ന് വെച്ചെടുക്കുക. നമ്മൾ വെക്കുന്ന സമയത്ത് നമ്മുടെ ബെൽറ്റിൻ്റെ ഭാഗം നമ്മുടെ ആ വരച്ച ലൈനിൽ കറക്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിലാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ബെൽറ്റ് ഭാഗം നമ്മൾ കറക്റ്റ് നമ്മുടെ ആ ഒരു ലൈനിൽ വരുന്ന രീതിയിൽ ഇതേപോലെ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം നേരെ താഴോട്ടേക്ക് കറക്റ്റ് ലെവലാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ ആ ഒരു തുണിയുടെ എൻഡിലേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ ഇത് വെച്ചിരിക്കുന്നത് കേട്ടോ. എൻഡ് വശത്തേക്ക് നമ്മുടെ പാൻറ്റിൻ്റെ എൻഡ് വശം വരുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ഷേപ്പ് ഭാഗമാണ് മാർക്ക് ചെയ്യേണ്ടത്. കാരണം നമുക്ക് പാൻറ്റിൻ്റെ ഇറക്കം നമ്മൾ കുറച്ചൊന്ന് വ്യത്യാസമുണ്ട്, തുണിക്ക് ലേശം ഒരു കുറവ് കാണുന്നുണ്ട്. അത് നമ്മൾ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ലെങ്ത് എത്ര വേണം നോക്കിയിട്ട് നമുക്ക് ക്ലിയർ ചെയ്യാവുന്നതാണ്, ചെറിയ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ നമുക്കിതിൻ്റെ ഇതങ്ങനെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നമുക്ക് ഇനി ഇതിൻ്റെ ഷേപ്പ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു എൻഡിൽ നിന്ന് ഇങ്ങോട്ടേക്കാണ് വരേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പാൻറ്റിൻ്റെ ഇത്രയും ഭാഗം താഴോട്ടേക്കായിട്ട് നമ്മുടെ പാൻറ്റിൻ്റെ ഷേപ്പ് കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൽ നിന്ന് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് പുറത്തോട്ടേക്ക് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ ഒരു തയ്യൽ തുമ്പിൻ്റെ എൻഡിൽ നിന്ന് നമുക്ക് വേണ്ടത് നേരെ ആ ഒരു കോർണർ വശത്തേക്കാണ് പോകേണ്ടത്. കാരണം നമ്മുടെ അവിടെ പ്ലീറ്റഡ് ഇട്ടത് കൊണ്ടാണ് നമുക്ക് തുണി അത്ര ഏരിയ കാണാത്തത് പാൻറ്റിനകത്ത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഈ ഒരു കോർണറിലേക്ക് തയ്യൽ തുമ്പിൻ്റെ എൻഡ് വശം വരുന്ന രീതിയിൽ നമുക്കൊന്ന് ജോയിൻ ചെയ്ത് വരച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിത് ഇവിടുന്ന് നമ്മൾ നേരത്തെ തയ്യൽ തുമ്പ് ഒരു ഇഞ്ച് കൂട്ടിയിട്ട് തയ്യൽ തുമ്പിൻ്റെ ലൈൻ വരച്ചിട്ടുണ്ടല്ലോ, ആ ഒരു ലൈന് നേരെ എക്സ്റ്റെൻഡ് ചെയ്ത് നമുക്ക് ഈ ഒരു കോർണർ വശത്തേക്ക് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ തുണിയിലേക്ക് നോക്കുന്ന സമയത്ത് തുണി അധികമായിട്ട് കാണും. അത് നമ്മൾ പ്ലീറ്റ് ഇടുന്ന സമയത്ത് ചുരുങ്ങിയിട്ട് നമ്മൾ ഒറിജിനൽ പാൻറ്റിൻ്റെ സൈസിലേക്ക് വരുന്നതാണ് കേട്ടോ, അളവ് പാൻറ്റിൻ്റെ സൈസിലേക്ക് വരും. അപ്പോൾ ഇത് കൂടുതലുണ്ടെന്ന് വിചാരിക്കേണ്ട. അപ്പോൾ നമുക്ക് കറക്റ്റ് ഇതുപോലെ നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അളവ് മാറ്റി വെച്ചിട്ട് നമുക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ ബോട്ടം പാർട്ടിൽ നിന്ന് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മളിതുപോലെ ഔട്ടർ കൂടെ കട്ട് ചെയ്ത് വരുന്നുണ്ട്. ഇവിടെ എത്തി. ഇനി നേരെ നമുക്ക് ഈ ഒരു മൂടുവശത്തിൻ്റെ ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇവിടെ എത്തിയ സമയത്ത് നമ്മൾ നേരെ മുകളിലോട്ട് കട്ട് ചെയ്യരുത്, കാരണം അത് നമ്മുടെ ബെൽറ്റിൻ്റെ ഭാഗമാണ് വരുന്നത്. അപ്പോൾ ഇവിടെ വരെ കട്ടിങ് കൊണ്ടുവന്ന് നിർത്താം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പീസ് നമ്മുടെ നേരത്തെ ബെൽറ്റിൻ്റെ ലൈൻ വരച്ച ലൈൻ ഉണ്ടല്ലോ, ഈ ഒരു ലൈനാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. കാരണം ടോപ്പിലേക്ക് കട്ട് ചെയ്ത് പോകരുത്, കാരണം നമുക്ക് ടോപ്പിലേക്ക് നമ്മൾ ബെൽറ്റിൻ്റെ പോർഷൻ കട്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതുപോലൊന്ന് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത് കറക്റ്റായിട്ട് ഈ ഒരു ലൈനിലൂടെ നമുക്ക് എൻഡ് വശം വരെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുമ്പും പലതരത്തിലുള്ള പ്ലീറ്റഡ് ബോട്ടായിക്കോട്ടെ, ചുരി ബോട്ടായിക്കോട്ടെ, അങ്ങനെ ഒത്തിരി പലാസോ പാൻറ്റ്, അങ്ങനെ സിഗരറ്റ് പാൻറ്റ്, എല്ലാവിധ പാൻറ്റിൻ്റെ കട്ടിങ് ആൻഡ് stitching നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ കാണാത്തവരുണ്ട് തീർച്ചയായിട്ടും കാണാം. നമ്മുടെ യൂട്യൂബ് ചാനലിനകത്ത് ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ പാൻറ്റിൻ്റെ അടിവശം നമ്മളിതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബെൽറ്റിൻ്റെ പോർഷനാണ് ക്ലിയർ ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് മാറ്റി വെച്ച ശേഷം നമുക്ക് ഇതിൻ്റെ ബെൽറ്റ് പോർഷൻ എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ഒരു ഭാഗം നമുക്ക് മാറ്റി വെച്ചിട്ട് നേരത്തെ കട്ട് ചെയ്തതിൻ്റെ ബാക്കി ഭാഗം എടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിന് എത്രയാണ് നീളം വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഈ ഒരു അരവണ്ണം നല്ലപോലെ ഒന്ന് വലിച്ച് പിടിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് അളവ് നോക്കുന്ന സമയത്ത് 25 ഇഞ്ചാണ് നമുക്ക് വന്നിരിക്കുന്നത്. കണ്ടോ, 25 ഇഞ്ചിൻ്റെ തയ്യൽ തുമ്പ് അടക്കം കൂട്ടിയിട്ട് 26 ഇഞ്ചാണ് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്നത്. ഓക്കെ, 26 ഇഞ്ചാണ് നമുക്ക് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇനി തുണിക്കകത്ത് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത തുണിയുടെ ബാക്കി പീസാണ് ഈ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ 4 പീസ് ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് ഒരു പീസ് മാറ്റി വെക്കാം. നമുക്ക് 2 പീസാണ് ആവശ്യം. അപ്പോൾ ഒരു പീസ് മാറ്റി വെച്ചിട്ട് ഒരു പീസ് എടുക്കുക. അപ്പോൾ നേരത്തെ നമുക്ക് അരവണ്ണത്തിൻ്റെ ഭാഗം 25 ഇഞ്ചായിരുന്നു കിട്ടിയത്. അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പൂടെ കൂട്ടിയിട്ട് 26 ഇഞ്ചാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, തുണിക്കകത്ത് 26 ഇഞ്ച് ഇതുപോലെ കറക്റ്റ് ചെയ്ത് നമ്മൾ ടാപ്പ് വെച്ചിട്ട് 26 ഇഞ്ചെന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്.
കണ്ടോ, 26 ഇഞ്ച് എടുത്ത് നമുക്ക് ഇങ്ങനെ രണ്ടായിട്ട് മടക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഒരു സൈഡ് നമ്മൾ 26 ഇഞ്ച് എടുത്തു. നേരെ തുണി രണ്ടായിട്ട് മടക്കുമ്പോൾ നമുക്ക് രണ്ട് സൈഡിലേക്കുള്ള പീസ് നമുക്ക് ഇതിനകത്ത് കിട്ടുന്നതാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് മടക്കുക. കറക്റ്റായിട്ട് 26 ഇഞ്ചിൽ നമ്മൾ ഇതുപോലെ മടക്കിയിടുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത പീസിൻ്റെ ബാക്കി ആ ടോപ്പ് ഭാഗത്തു നിന്നാണ് നമ്മളിത് കട്ട് ചെയ്യുന്നത്. അപ്പോൾ കണ്ടോ, ഇവിടെ നോക്കുന്ന സമയത്ത് നമുക്ക് ഇതുപോലെയാണ് നമുക്ക് വരിക. അപ്പോൾ ഈ ഒരു പീസിൽ നിന്ന് നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് ആ ഒരു കറക്റ്റ് ഷേപ്പിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ഒരു തുണിയിൽ നിന്ന് നമുക്ക് കത്രിക ഉപയോഗിച്ചിട്ട് കറക്റ്റായിട്ട് നമ്മുടെ മെഷർമെൻറ്റ് പ്രകാരം ഇതേപോലെ നമ്മുടെ ഒരു ബെൽറ്റ് പോർഷൻ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ബെൽറ്റിൻ്റെ പോർഷൻ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ നമ്മുടെ ബെൽറ്റിൻ്റെ പോർഷൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ കട്ടിങ് എല്ലാം ഫിനിഷിങ്ങിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് കണക്കുകളും കാര്യങ്ങളും വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ മെത്തേഡാണ്. അപ്പോൾ നമുക്കിതിന് വേണ്ടത് നമുക്കിനി അരഭാഗത്ത് ഹോളിടാനുള്ള വള്ളിയാണ്. അപ്പോൾ നമ്മളിതുപോലെ തന്നെ നാട എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതിൻ്റെ അളവ് എങ്ങനെ എടുക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ഈ ഒരു തുണി കട്ട് ചെയ്യുന്നതിനേക്കാളും ഒരു 2 ഇഞ്ച് പുറത്തോട്ടേക്ക് ചാടിക്കിടക്കുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് അളവെടുക്കുക. അതിനുശേഷം അത് രണ്ടായിട്ട് മടക്കിയിട്ട് നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ചെയ്യാം. കണ്ടോ, ഇതേപോലെ ഒന്ന് നമ്മൾ നേരത്തെ എടുത്ത അളവിനേക്കാൾ ഒരു 2 ഇഞ്ച് അധികം ഇട്ടിട്ട് നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, രണ്ടായിട്ട് മടക്കിയിട്ട് കണ്ടോ, അപ്പോൾ നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുറത്തോട്ടേക്ക് ചാടിക്കിടക്കുന്ന രീതിയിലായിരിക്കും നമ്മുടെ ഈ ഒരു വള്ളി ഉണ്ടാവുക. അത് കൂടാണ്ട് നമ്മൾ ഇതുപോലത്തെ രണ്ട് ചെറിയൊരു സ്ക്വയർ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ നമ്മുടെ ഈ ഒരു നാടയുടെ എൻഡ് വശത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് നമ്മളൊരു ചെറിയൊരു ടെസലാക്കി മാറ്റാനാണ്. കാരണം ഒത്തിരി പേർക്ക് വരുന്ന പ്രശ്നമാണ് ഈ ഒരു വള്ളി ഉള്ളിലേക്ക് കയറി പോകുക എന്നുള്ളത്. അങ്ങനെ കയറി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ രണ്ട് ചെറിയൊരു സ്ക്വയർ പീസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ കട്ടിംഗ് പാർട്ട് ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ stitching പാർട്ട് നമ്മൾ അടുത്ത ദിവസം കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ അടുത്ത ദിവസം കാണാം. Bye from Magic Needle.